മൗദൂദികളുടെ സംഘടനാ താല്പര്യത്തിനു വേണ്ടി രൂപീകരിച്ച സക്കാത്ത് കമ്മിറ്റികളെയും സംവിധാനങ്ങളെയും ഒക്കെ സമുദായം പൊളിച്ചടക്കുകയും സമ്പന്നന്റെ സക്കാത്ത് സാധുക്കൾക്ക് ഉപകരിക്കുന്നതിനു പകരം തങ്ങളുടേതായ സംഘടനാ താല്പര്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നത് സമുദായം തിരിച്ചറിയുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി നടന്ന് എന്തൊക്കെ കച്ചിത്തുരുമ്പുകളും ചപ്പുചവറുകളും എടുത്തെറിയാൻ പറ്റുമോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് പെറുക്കിയെടുത്ത് പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് മൗദൂദി അണികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം കലാപരിപാടിയുടെ ഭാഗമായി നടക്കുന്ന ഏർപ്പാടുകളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് പല പണ്ഡിത വേഷധാരികളുടെയും വിവരക്കേടുകളാണ്. സുന്നികളുടെ വേഷം ധരിച്ചുകൊണ്ട് വഹാബി മൗദൂദികൾക്ക് ആരൊക്കെ ഏണി വെച്ചു കൊടുത്താലും അവരെയൊക്കെ പരമാവധി ആഘോഷിക്കുക എന്നത് വിധേയ കക്ഷികളുടെ എക്കാലത്തെയും ഒരു വിനോദമാണ്. അങ്ങനെയാണ് പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നത്. ആ രീതിയിൽ എപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അലിയാർ കാസിമി എന്ന് പറയുന്ന മനുഷ്യൻ. പലപ്പോഴായി അദ്ദേഹം സുന്നി വേഷങ്ങൾ ധരിച്ച് സുന്നി വേദികളിൽ കയറി സുന്നി വിരുദ്ധ ആശയങ്ങൾ കേണിവെച്ചു കൊടുക്കുകയും സുന്നി വിരുദ്ധ പക്ഷത്ത് തന്നെ പലപ്പോഴും പച്ചയായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നത് പതിവായി നമ്മൾ കാണുന്നതാണ്. അക്കൂട്ടത്തിൽ സക്കാത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ എടുത്തുകൊണ്ടുവന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാര് പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയപ്പോ അദ്ദേഹത്തിന്റെ പച്ചയായ വിവരക്കേടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആടന്തെറിഞ്ഞു അങ്ങാടി വാണിഭം എന്ന് പറഞ്ഞതുപോലെ സക്കാത്ത് കമ്മിറ്റി എന്താണ്, സംഘടിത നിസ്കാരങ്ങൾ എന്താണ്, ഫർള് കിഫ എന്താണ്, ഫർള് ഐൻ എന്താണ്, യാതൊരു നിശ്ചയവുമില്ലാത്ത രീതിയിലാണ് അലിയാർ കാസിമി തന്റെ വിവരക്കേട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
സാമൂഹികമായി സക്കാത്ത് നിർവഹിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലരും തർക്കത്തില്ല, അത് തർക്കത്തില്ല.
സാമൂഹ്യമായ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അലിയാർ കാസിമിക്ക് വല്ല തിരുവാടുണ്ടായിട്ടുണ്ടോ? ഒരാളുടെ സക്കാത്ത് ഒരു വ്യക്തിയെ വക്കാലത്താക്കുകയോ അയാൾ നൽകുകയോ ചെയ്യുന്നതിനപ്പുറം ഒരു കൂട്ടം കമ്മിറ്റിക്കാർ അത് ഏറ്റെടുത്ത് വാങ്ങുന്നതൊരാൾ, കൊടുക്കുന്നതൊരാൾ, നൽകിയ ആൾക്ക് അർഹരുടെ കയ്യിൽ അത് എത്തിയോ എന്ന് ഡയറക്റ്റായി ആരിലെത്തിയെന്നും എത്തിയോ എന്നും ഉറപ്പാക്കാൻ കഴിയാത്ത പശ്ചാത്തലം, ഇങ്ങനെ ധാരാളം ന്യൂനതകളുള്ള, അതോടൊപ്പം തന്നെ മദ്രസ ശമ്പളം നൽകാൻ മറ്റു മാധ്യമ പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയ വിഷയങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നത്, ഒരു വർഷത്തെ സക്കാത്ത് ബാക്കി വന്ന് ബാങ്കിലിട്ട് അതിന് പലിശ വാങ്ങുന്നത്, ഇങ്ങനെ ഒട്ടനവധി വൈരുദ്ധ്യങ്ങളും വൃത്തികേടുകളും അടങ്ങിയ ഒരു ഏടാകൂടമാണ് ഈ സക്കാത്ത് കമ്മിറ്റി. അതിലേക്ക് ഇദ്ദേഹം കമ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത് എന്തിനെയാണെന്ന് നോക്കൂ നിങ്ങൾ.
ഞാൻ ഇതെന്തിനാണ് ഇത് തർക്കിക്കുന്നത്? നേരത്തെ പലരും ഇവിടെ പറഞ്ഞു, നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നുണ്ട്, സക്കാത്ത് നോമ്പ് നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്.
ഹജ്ജും നോമ്പും സക്കാത്തും ഒക്കെ സംഘടിതമായി നിർവഹിക്കുന്നുണ്ട് എന്ന് അലിയാർ കാസിമി പറഞ്ഞതിന്റെ താല്പര്യം അതെല്ലാം ഒരേ സമയത്ത് നിർവഹിക്കുന്നുണ്ട് എന്നതാണ്. റമദാനിൽ എല്ലാ മുസ്ലിമീങ്ങളും നോമ്പെടുക്കുന്നുണ്ട്, അതുപോലെ ലോഹറിന്റെ സമയമാവുമ്പോൾ എല്ലാവരും നിസ്കരിക്കുന്നുണ്ട് എന്ന അർത്ഥത്തിലാണോ? അങ്ങനെയാണെങ്കിൽ അത്തരം ഒരു രീതി എങ്ങനെയാണ് അലിയാർ കാസിമി ഇത്തരം സക്കാത്തുകളുടെ വിഷയത്തിൽ പ്രായോഗികമാവുക? ഫിത്ർ സക്കാത്ത് അല്ലാത്ത മറ്റു സക്കാത്തുകൾ നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നോമ്പ് പോലെ, ഫർള് നിസ്കാരങ്ങൾ പോലെ, ഹജ്ജ് പോലെ ഒരു പ്രത്യേക സമയത്ത് നിർബന്ധമാകുന്ന സംഗതിയാണോ അത്? ഒരു നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് ഒരു നാട്ടിലെ സമ്പന്നരായ മുസ്ലിമീങ്ങളുടെ സമ്പത്തിൽ ഒരേ സമയത്താണോ സക്കാത്ത് നിർബന്ധമാവുക ഒന്നിച്ചു നിർവഹിക്കാൻ? ഒരു മുതലാളിയുടെ തന്നെ വ്യത്യസ്ത സമ്പത്തിൽ വ്യത്യസ്ത സമയങ്ങളിലല്ലേ അലിയാർ കാസിമി സക്കാത്ത് നിർബന്ധമാവുക? ഒരു വ്യക്തിക്ക് തന്റെ എല്ലാ സമ്പത്തിലും സംഘടിതമായി ഒന്നിച്ചു തന്നെ സക്കാത്ത് കൊടുക്കാൻ നിർവാഹമുണ്ടോ? എപ്പോഴാണോ അതിന്റെ കണക്കെത്തുന്നത്, എപ്പോഴാണോ അതിന്റെ കാലാവധി എത്തുന്നത്, അതിന് വ്യത്യസ്തങ്ങളായ സമയങ്ങൾ ഉണ്ടാവില്ലേ? ഇതെങ്ങനെ ഫർള് നിസ്കാരങ്ങളെ പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ ഒരേ സമയത്ത് നിർവഹിക്കുക?
ഒറ്റ കാര്യം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞേക്കാം. സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല.
സുന്നത്ത് നിസ്കാരങ്ങൾ സംഘടിതമായില്ല എന്ന് ആരെ അലിയാർ കാസിമിയോട് പറഞ്ഞത്? ഞങ്ങൾക്കൊക്കെ രണ്ടു പെരുന്നാൾ നിസ്കാരങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങളാണ്. അത് ഞങ്ങളൊക്കെ സംഘടിതമായി നിസ്കരിക്കാറുണ്ട്. അതുപോലെ തറാവീഹ് നിസ്കാരം ഞങ്ങൾ സംഘടിതമായി നിസ്കരിക്കാറുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ തീരെ സംഘടിത സ്വഭാവങ്ങളില്ല എന്ന് എങ്ങനെയാ മൗലവി നിങ്ങൾ പറയുക? ഒരേ സമയത്താണ് ഞങ്ങൾ അതൊക്കെ നിർവഹിക്കാറുള്ളത്. ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് ഞങ്ങൾ തറാവീഹ് നിസ്കരിക്കുക. ദുൽഹിജ്ജ 10-നും അതുപോലെ ശവ്വാൽ 1-നുമാണ് ലോക മുസ്ലിമീങ്ങൾ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ഒക്കെ ആഘോഷിക്കുകയും നിസ്കരിക്കുകയും ചെയ്യുക. അതിനൊക്കെ കൃത്യമായ സമയമുണ്ട് എന്ന അർത്ഥത്തിലാണെങ്കിൽ അതൊക്കെ സംഘടിതമാണ്. ആര് പറഞ്ഞു സുന്നത്തിൽ സംഘടിത നിസ്കാരങ്ങളില്ലെന്ന്?
നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം.
ഒരേ സമയം നിർവഹിക്കുന്നു എന്ന അർത്ഥത്തിലാണ് സംഘടിതം എന്ന് താങ്കൾ ഉപയോഗിക്കുന്നതെങ്കിൽ അറഫ നോമ്പ് എല്ലാവരും ദുൽഹജ്ജ് 9-നാണ് അലിയാർ കാസിമി നിർവഹിക്കുന്നത്. അപ്പോൾ ആ സുന്നത്തായ നോമ്പ് സംഘടിതമല്ലേ? മുഹറം 9ഉം 10ഉം സുന്നത്ത് നോമ്പുകളാണ്. അത് സംഘടിതമായി ഒരേ ദിവസമല്ലേ, ഒരേ സമയമല്ലേ മുസ്ലിമീങ്ങൾ ലോകത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്? ആര് പറഞ്ഞു സുന്നത്തായ നോമ്പിൽ സംഘടിതമായ നോമ്പുകളില്ല, നിർവഹിക്കലില്ല എന്ന്? വിവരക്കേട് പറയുന്നതിനൊരു അതിര് വേണ്ടേ അലിയാർ കാസിമി?
ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്.
എങ്ങനെയാണ് അലിയാർ കാസിമി ഫറലെല്ലാം സംഘടിതമാവുക? ഒരാൾക്ക് ജനാബത്തുണ്ടായാൽ ആ ഉണ്ടായവനല്ലേ അത് ഫറലാവുകയുള്ളൂ, അവനല്ലേ ആ കുളി കുളിക്കുകയുള്ളൂ. ലോകത്തെല്ലാവർക്കും വലിയ അശുദ്ധി ഉണ്ടാകുന്നതും വലിയ അശുദ്ധിയുടെ ഫറലായ കുളി കുളിക്കുന്നതും ഒരേ സമയത്ത് സംഘടിതമായിട്ടാണോ? ഇസ്ലാമിൽ സുന്നത്ത് കർമ്മം എന്ന് പറയുന്ന ഒരു ഫറലായ കർമ്മമുണ്ട്, ചേലാ കർമ്മം നിർവഹിക്കൽ, അതൊരു ഫറലായ കർമ്മമാണ്. എങ്ങനെയാണ് അലിയാർ കാസിമി അത് എല്ലാവരുടേതും ഒന്നിച്ച് സംഘടിതമായി നിർവഹിക്കുക? വിവരക്കേട് പറയുന്നതിന് ഇത്രയും പരിധിയില്ലാതിരിക്കാൻ പാടുണ്ടോ? കിട്ടുന്ന സ്റ്റേജിൽ കയറി ആൾക്കനുസരിച്ച് തരത്തിനൊപ്പിച്ച് കയ്യടിക്ക് വേണ്ടി കോലം കെട്ടി സംസാരിക്കുമ്പോൾ ഇച്ചിരിയെങ്കിലും വെളിവും വെള്ളിയാഴ്ചയും വേണ്ട അലിയാർ കാസിമി. താങ്കളൊക്കെ പറഞ്ഞു കൂട്ടുന്ന ഇത്തരം വിവരക്കേടുകളാണ് യാതൊരു പക്വതയും തത്വദീക്ഷയും ഇല്ലാതെ ഒരു ചുക്കും ഒരു ചുണ്ണാമ്പും മതത്തെക്കുറിച്ചറിയാതെ ഇപ്പോൾ മൗദൂദി അണികൾ അവരുടെ സക്കാത്ത് കലാപരിപാടികൾക്ക് വേണ്ടി ആഘോഷിക്കുകയും ആർമാദിക്കുകയും ചെയ്യാൻ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫർള് നമസ്കാരം ജമാഅത്തിന് നാട്ടിൽ നടന്നില്ലെങ്കിൽ കുറ്റക്കാരാ. സംഘടിതമായിട്ട് ഫർള് നമസ്കാരം നടക്കണം. ഫർളായ നോമ്പ് സംഘടിതമായിട്ട് ഒരേ സമയത്ത് ലോകം മുഴുവൻ മുഴുവൻ വിശ്വാസികളും ഒരേ സമയത്ത് സംഘടിതമായി നിർവഹിക്കണം. സംഘടിതമായ ഹജ്ജ് ഒരു പ്രത്യേക സമയത്ത് നിർബന്ധമായിട്ട് നിർവഹിക്കണം.
ഇതുപോലെ ഈ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് അല്ലാത്ത സമ്പത്തുകളുടെയൊക്കെ ഇത്തരം സക്കാത്തുകൾ സംഘടിതമായി ഒരേ സമയത്ത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിമീങ്ങൾ കുറ്റക്കാരോ? അലിയാർ കാസിമി, താങ്കൾക്ക് എന്ത് ചുക്കാണ് ഇസ്ലാമിലെ കർമ്മശാസ്ത്രത്തെ കുറിച്ച് അറിയുക? എന്ത് തിരിവാടാ താങ്കൾക്കുള്ളത്? ഈ സക്കാത്ത് ഹജ്ജ് നിർവഹിക്കുന്നത് പോലെ, നോമ്പ് നിർവഹിക്കുന്നത് പോലെ, ഫർള് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നത് പോലെ കൃത്യമായ ഒരു സമയത്ത് മുസ്ലിമീങ്ങൾക്ക് ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റിയ ഒരു ആരാധനയാണോ? അങ്ങനെ ഇത് നിർവഹിക്കൽ സാധ്യമാണോ? ഇനി അത്തരം ഒരേ സമയത്ത് ഒന്നിച്ച് സംഘടിതമായി നിർവഹിക്കുക എന്ന അർത്ഥത്തിലാണോ ജമാഅത്തെ ഇസ്ലാമിയുടെയും വഹാബി മൗദൂദികളുടെയും സക്കാത്ത് കമ്മിറ്റിയുടെ സംഘടിത സക്കാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് ഒരാളുടെ സക്കാത്ത് നാലാള് കൂടി നിർവഹിക്കുകയല്ലേ? ഇതുപോലെ ഒരാളുടെ നിസ്കാരം, ഒരാളുടെ നോമ്പ് ഇങ്ങനെ നാലാള് കമ്മിറ്റി ഉണ്ടാക്കി നിർവഹിക്കൽ പ്രായോഗികമാണോ? പ്രമാണവിധേയമാണോ? എന്തൊക്കെ വിവരക്കേടുകളാണ് ഒറ്റ ശ്വാസത്തിൽ അലിയാർ കാസിമി കിട്ടിയ വേദിയെ സന്തോഷിപ്പിക്കാനും കയ്യടി നേടാനും വേണ്ടി വിളിച്ചുകൂവിയിരിക്കുന്നത്. അതാണിപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാര് അവരുടെ സക്കാത്ത് കലാപരിപാടിക്ക് തെളിവായി സോഷ്യൽ മീഡിയയിൽ ആർമഹതത്തോടെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. വിവരക്കേട് അലങ്കാരമാക്കുന്ന ഒരു കൂട്ടം പണ്ഡിത വേഷധാരികളും കുഞ്ഞാടുകളും എന്നല്ലാതെ എന്താണ് ഇതിനെക്കുറിച്ച് വേറെ പറയാനുള്ളത്? ഇത്തരം ആളുകളെയൊക്കെ സമുദായം ചുമക്കുന്നത് ഈ ഉമ്മത്തിന്റെ ഗതികേടാണെന്നല്ലാതെ എന്തു പറയാൻ കഴിയും?
ഫറലായ സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കണം, സുന്നത്തിന് വേണ്ട. അതിൽ ആർക്കാ തർക്കമുള്ളേ?
തർക്കമുണ്ട് അലിയാർ കാസിമി. ഈ ഫറലായ ഈ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് അല്ലാത്ത സക്കാത്ത് സംഘടിതമായി നോമ്പ് പോലെ ഹജ്ജ് പോലെ ഒരേ കാലയളവിൽ നിർവഹിക്കുന്നതാണ്. ഒരു മുതലാളിയുടെ വ്യത്യസ്ത സമ്പത്തുകളിൽ തന്നെ വ്യത്യസ്ത കാലയളവിലല്ലേ സക്കാത്തിന്റെ കാലാവധി എത്തുക? ഒരു നാട്ടിലെ 10 മുതലാളിമാർക്ക് ഒരേ സമയം സക്കാത്ത് നിർബന്ധമാവുക? നിങ്ങളെ തൊട്ടൊക്കെ ഈ ഉമ്മത്തിനെ അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റെന്തു പറയാൻ?